Hello, welcome back to my YouTube channel Blush with Arya. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ സ്കിൻ കെയർ പ്രോഡക്റ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു സീക്രട്ട് ആയിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണത്. അതിലൊരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ലോങ് ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്കിൻ ഇപ്പോൾ എച്ച് ഡിയിലാണ് ഞാൻ എടുക്കുന്നത്, ഒരു ഫിൽറ്ററോ ഒരു കാര്യങ്ങളോ ഞാൻ ഇട്ടിട്ടില്ല. സ്കിൻ എൻ്റെ ഇപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ എൻ്റെ സ്കിൻ കെയർ റുട്ടീനിൽ സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന രണ്ട് മൂന്ന് പ്രോഡക്ട്സ് ഉണ്ട്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് കേട്ടോ. ഈ പ്രോഡക്റ്റ് ഞാൻ ഇപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞപ്പോൾ. ഞാൻ അതിന് വേണമെങ്കിൽ അൺബോക്സിങ് വീഡിയോ ഇവിടെ കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയിട്ടുള്ള കിഡിലനായിട്ടുള്ള സ്കിൻ കെയർ പ്രോഡക്റ്റിൽ ഉൾപ്പെടുത്തേണ്ട നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറേ പേർക്ക് അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് എർത്ത് റിതം പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇത് ഭയങ്കര ഈ ഒരു പ്രോഡക്റ്റിൻ്റെ നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇന്ത്യയിലാണ് വരുന്നത്. ഇത് ഭയങ്കര ഓർഗാനിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്, അതായത് ഫ്ലവേഴ്സ്, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക ഭയങ്കര നാച്ചുറൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ ഒരു ഇവരുടെ പ്രൊഡക്ട്സിലൊക്കെ അവർ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇവർ. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഈ ഒരു എന്താ പറയുക പാക്കേജിങ്ങിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ളത് ഭയങ്കര പെർസെൻറ്റേജും പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, ഭയങ്കര എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നല്ല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മൂന്ന് പ്രോഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇതിലൊരു സൺസ്ക്രീൻ ഉണ്ട്, അതുപോലെ തന്നെ സിസ പറഞ്ഞിട്ടൊരു ജെല്ലുണ്ട്, പിന്നെ FACE SCRUB ഉണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഈ ഇതിൽ ഞാനിപ്പോൾ ഈ ഒരു സൺസ്ക്രീനിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കാരണം അതിന് കുറച്ചും കൂടി അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ചെയ്യാം, വേണമെന്നുള്ളവർക്ക് കേട്ടോ. അപ്പം ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കുന്നത്, ഈ ഒരു സ്ക്രബിൽ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ എന്താണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ നല്ലതുള്ള ഒരു നല്ല ചേഞ്ചസ് ഉള്ളത് കൊണ്ടാണല്ലോ ഞാൻ അത് വീണ്ടും ഉപയോഗിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എർത്ത് റിതത്തിന്റെ
ഇപ്പോൾ എർത്ത് റിതം ഈ ഒരു ഫേസ് സ്ക്രബിൻ്റെ ലുക്ക് ഇങ്ങനെയായിരിക്കുന്നത്. നല്ല ക്യൂട്ട് പാക്കേജിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഭയങ്കര ഒരു ബ്ലൂ കളറിൽ വരുന്ന നല്ലൊരു അടിപൊളി പാക്കേജാണ് ഇവരുടെ. നല്ലൊരു പാക്കേജിങ് ആണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നൂറ് ഗ്രാം പ്രോഡക്റ്റിന് പ്രൈസ് വരുന്നത് ടു ഫോർട്ടി നയൻ ആണ്. നമുക്ക് ഓഫർ പ്രൈസിലൊക്കെ ചില സമയത്ത് കിട്ടാറുണ്ട്. പിന്നെ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ കുറച്ച് വെറ്റ് സ്കിന്നിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു സ്ക്രബ് എടുത്തതിന് ശേഷം ഫേസിൽ അതുപോലെ ജസ്റ്റ് ഒന്ന് മൈൽഡായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് കൂടാനും നല്ലൊരു ഗ്ലോയിങ് സ്കിൻ കിട്ടാനും നമ്മുടെ ഡെഡ് സ്കിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് നമ്മുടെ സ്കിന്നിൽ ഒരു തരത്തിലുള്ള ഡാമേജസ് ഒന്നും ആക്കുന്നില്ല കേട്ടോ. ഇത് മൈൽഡായിട്ടുള്ളൊരു എക്സ്ഫോളിയേറ്റർ ആണ്. ഇതിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ വാൾനട്ട് ഷെൽ പൗഡർ ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നാച്ചുറലായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇതിൽ ഓട്സ് മീൽ ഉണ്ടെന്ന് പറഞ്ഞു. ഓട്സ് മീൽ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനുള്ള ഒരു സൂപ്പർ ഫുഡാണ്. പിന്നെ നമ്മുടെ ഡൾനെസ് കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നറീഷ് ചെയ്യാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കൊളാജിൻ പ്രൊഡക്ഷൻ ബൂസ്റ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ യങ് ആയിട്ടുള്ള യൂത്ത് ഗ്ലോ തരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ CERAMIDES ഉണ്ടെന്ന് പറഞ്ഞു. അത് നമ്മുടെ ഹൈഡ്രേഷൻ ബൂസ്റ്റ് ചെയ്യാനും റിജുവിനേറ്റ് നമ്മുടെ ഡൾ സ്കിൻസ് ഏജിങ് സ്കിൻസ് ഒക്കെ മാറ്റാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വാൾനട്ട് ഷെല്ല് നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിൽസ് ഉണ്ടാവുമല്ലോ, അത് റിമൂവ് ചെയ്യാനും നാച്ചുറലി ആയിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അലോവേര ജ്യൂസ് നമ്മുടെ സ്കിൻ എപ്പോഴും നന്നായിട്ട് സപ്ലൈ സോഫ്റ്റ് ആയിട്ടിരിക്കാനും നമ്മുടെ അൺഈവൻ സ്കിൻ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ അലോ അലോവേര ജെൽ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഒരു ഗ്ലോയിങ് നമുക്ക് കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനിത് മൈൽഡായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാം വാട്ടറിൽ വേണമെങ്കിൽ കഴുകാം. അപ്പോൾ തന്നെ സ്കിന്നൊന്ന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാകും. ചെറുതായിട്ടൊരു ബ്രൈറ്റനിങ് ഫീൽ നമുക്ക് നമുക്ക് ഫീൽ ചെയ്യും. സ്കിൻ ഒട്ടും ഡാമേജ് ആക്കുന്നില്ല, നന്നായിട്ട് ഹൈഡ്രേറ്റും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്ക്രബ് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ നല്ലൊരു നിങ്ങൾക്ക് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിൻ ഒട്ടും ബാരിയർ ആക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു നല്ലൊരു ഫേസ് സ്ക്രബാണ്. നിങ്ങൾക്ക് ഇടയിലൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ. വേണം എന്നുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കുന്ന ബെസ്റ്റ് പ്രോഡക്റ്റാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്കിൻ കെയർ റൂട്ടീനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു earth rhythm CICA gel. CICA ജെല്ലാണ്. ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതുപോലൊരു സ്പൂൺ പോലെ നമുക്കിത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഫ്രീ ആണ് കേട്ടോ. പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് ഫ്രീ ആണ്. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ജെല്ലാണ് വരുന്നത്, ജെൽ ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഓയിലി സ്കിന്നുള്ളവർക്കായാലും ഡ്രൈ സ്കിന്നുള്ളവർക്കും ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് എന്ത് പ്രോഡക്റ്റ് ഇട്ടാലും കുരു വരാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആക്നെ പ്രോൺ സ്കിന്നുള്ളവർ, എൻ്റെ ആക്നെ പ്രോൺ സ്കിന്നൊന്നും അല്ല, പക്ഷേ ചില പ്രോഡക്റ്റ് ഇട്ടിട്ട് നമുക്ക് കുരു വരും, ചില സമയത്ത് പീരീഡ്സ് ആകുമ്പോൾ കുരു വരും, അങ്ങനെയൊക്കെ ഉണ്ടപ്പോൾ ഈ പാടുകളുണ്ടാവില്ല, ആ പാടുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഭയങ്കര നല്ലൊരു ചേഞ്ചസ് ഫീൽ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് പർച്ചേസ് ചെയ്തത്. അപ്പോൾ എൻ്റെ നൈറ്റ് നൈറ്റ് സ്കിൻ കെയർ റുട്ടീനിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു സിസ ജെൽ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു CICA GEL എന്തിനു ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ഫേസ് വാഷ് ചെയ്യുക, വാഷ് ചെയ്തതിന് ശേഷം രാത്രി കിടക്കുന്ന നേരത്ത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കായാലും ഓയിലി സ്കിന്നുള്ളവർക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാം. സ്കാർസ്, അതായത് പാടുകൾ ഉണ്ടാവില്ല, അത് മാറ്റാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ആക്നെ പോകാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. റെഡ്നെസ് കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നാച്ചുറൽ ഒരു ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സെൻറ്റല്ല അസെൻറ്റിക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്രോ ഇൻഗ്രീഡിയൻ്റ് ആണ്. അത് ഈ ഇതൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻറ്റും കൂടിയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒട്ടും ഓയിലി ആക്കാത്തത് കൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കാം. ലൈറ്റ് വെയിറ്റ് ജെല്ലാണ്, പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇൻഫ്ലമേഷൻ ഹീൽ ആവാനും റെഡ്നെസ് കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. വേണമെന്നുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല വ്യത്യാസം ഉണ്ടാവും, നല്ലൊരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ.
ജെല്ല് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആക്നെ പ്രോൺ സ്കിന്നുള്ളവരാണെങ്കിൽ, ഇപ്പം ഞാൻ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഈ ഒരു സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ജെല്ല് ഇട്ടതിന് ശേഷമാണ്. അപ്പോൾ ജെല്ല് ഇട്ടിട്ട് എൻ്റെ ഈ ഫേസിൽ ഒരു ഓയിൽ ഓയിൽ പോലെയോ അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടും സ്കിൻ ഡള്ളാക്കാത്ത രീതിയിൽ നല്ലതായിട്ട് ഹൈഡ്രേഷൻ തന്നിട്ടുണ്ട് കേട്ടോ. നൈറ്റിലൊക്കെ നമ്മളിത് അപ്ലൈ ചെയ്ത് കിടക്കുകയാണെങ്കിൽ രാവിലെ ആകുമ്പോഴേക്കും സ്കിൻ ഭയങ്കര സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. കിടിലനായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ആക്നെ പ്രോൺ സ്കിന്നുള്ളവരും ഡ്രൈ സ്കിന്നുള്ളവരും ഓയിൽ സ്കിന്നുള്ള ഓയിലി സ്കിന്നുള്ളവർക്കും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കോമ്പിനേഷൻ സ്കിൻ എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ. ജെൽ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുള്ള ഒരു കിടിലൻ പ്രോഡക്റ്റാണ്. അത് നമ്മുടെ എർത്ത് റിതം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വെറൈറ്റി ഓഫ് പ്രോഡക്ട്സ് ഈ ഒരു ബ്രാൻഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ബാക്കിയൊന്നും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതെനിക്ക് വർക്ക് ചെയ്ത് നോക്കാം. അതായത് ഞാൻ സ്ക്രബൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എം ഫി കോ ഏതിനൊക്കെ സ്ക്രബൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കോഫീൻ, എം സി കോഫീൻ അങ്ങനെ എന്തോ ഒരു ബ്രാൻഡ്, അതെന്തോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് സ്കിൻ ഡാമേജ് ആക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് നൈക്കിന്നാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയത്. എർത്ത് റിതം വെബ്സൈറ്റിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങാം, ഓഫറിൽ കിട്ടും കേട്ടോ. അതിൻ്റെ പ്രൈസൊക്കെ ഞാൻ പറഞ്ഞ പ്രൈസിൻ്റെ ഇതൊക്കെ ഞാൻ അവിടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തേണ്ട നല്ല കിടിലൻ പ്രോഡക്റ്റാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തു. ആക്നെ പ്രോൺ സ്കിൻ എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന പ്രോഡക്ട്സ് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ. സ്കിന്ന് നല്ല ഹൈഡ്രേഷൻ ഗ്ലോ, അതുപോലെ തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിളായിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാൻ സ്കിൻ കെയർ റുട്ടീൻ ഇതൊക്കെ ഉൾപ്പെടുത്തുമെന്നാണ് എൻ്റെ സ്കിൻ കെയർ റുട്ടീൻ്റെ വീഡിയോ ഞാൻ വേറെ ഒന്നായി ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.